ഞാനിന്നിവിടെ ഒരു ഒരു അമൃതം പൊടി വെച്ച്, നമുക്ക് പകുതി മതി അമൃതം പൊടി, ഒരു പഴം വേണം, കുറച്ച് തേങ്ങ, ശകലം നമുക്ക് നെയ്യ് വേണം. അമൃതം പൊടി നമുക്ക് ഇതൊന്ന് ചൂടാക്കി എടുക്കാറുണ്ട്. അതുപോലെ പഴം നമുക്ക് കട്ട് ചെയ്യണം. ഇത് ഏത്തപ്പഴമൊന്നും കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കാണ് ഇങ്ങനെ ഞാൻ ചെയ്യണത്. കുറച്ച് ഉൾപ്രദേശത്ത് ഇഷ്ടം പോലെ നമുക്ക് അമൃതം പൊടികൾ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടും. എല്ലാവരും പറയും കഴിക്കൂല കഴിക്കൂല എന്ന്, കുറുക്കി കൊടുത്താലൊന്നും പുട്ടാഴ്ച കുഞ്ഞു കൊടുക്കൂല. ഇങ്ങനെ ആ ഒരു അവിലീസ് പൊടിയൊന്നും പറ്റില്ല. നമുക്കിതിനെ ഉരുട്ടി വേണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാം, നമുക്ക് അവിലീസ് പൊടി പോലെ വേണമെങ്കിലും ഉണ്ടാക്കാം. നമുക്കിന്ന് അത് ഉണ്ടാക്കി നോക്കാം. നമുക്ക് പകുതി മതി അമൃതം പൊടി. പഴമെല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു ഏത്ത ഇത് ഒരു ഏത്തമ്പഴമാണ്, നിങ്ങൾക്ക് രണ്ടെണ്ണോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇത് പകുതി അമൃതം പൊടിയാണ്. നമുക്കൊന്ന് ചൂടാക്കാറുണ്ട്. ഇത് പച്ചയാണല്ലോ, അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് വരാം. സിമ്മിലിട്ട് വേണം ചൂടാക്കാൻ, അല്ലെങ്കിൽ ഇത് ചൂടെന്ന് പറഞ്ഞാൽ ചൂടല്ല, ഇത് വറുത്തെടുക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. നമുക്ക് ചെറിയ തീയിൽ വെച്ച് നമുക്കൊന്ന് ഇളക്കി ഇതിനെ ഒന്ന് ഇതിൻ്റെ മൂപ്പിച്ചെടുക്കാം. മൂപ്പിക്ക വേണ്ട, ഒന്ന് ചൂടാക്കി എന്ന് പറയാനും പറ്റൂല. നമുക്ക് നല്ല വിധം വറുത്തെടുക്കാം. അമൃതം പൊടി നല്ല രീതിയിൽ ചൂടായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് വേറെ പാത്രത്തിൽ മാറ്റാം. ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ നെയ്യ് ശരീരത്തിന് നല്ലതാണ്. പഴം ഇതിലോട്ടിട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച പഴം നമുക്കിതൊന്ന് നെയ്യിൽ വരട്ടിയെടുക്കാം. നമുക്കിനി ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും പഴമായിട്ട് മിക്സ് ചെയ്യാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് അമൃതം പൊടി തട്ടി കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം നല്ല രീതിയിൽ. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പഴമൊക്കെ ചേർത്താലും നിങ്ങൾക്കിങ്ങനെ ഇത് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇതിങ്ങനെ കോരി കഴിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതിങ്ങനെ കോരി, കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല ചായ കുടിക്കാം, വലിയവർക്കും ഒക്കെ ഇത് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഈ നടന്ന് പിള്ളേർ കോരി കഴിച്ചുകൊണ്ടൊക്കെ നടക്കും. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ചായ കുടിക്കാൻ നല്ലതാണ്, സൂപ്പറാണ്, നല്ല ടേസ്റ്റ്. നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. പഴം വെച്ചുള്ള ഒരു അവിലീസ് പൊടി പോലെ ഞങ്ങളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് കഴിക്കാൻ. ഇടയ്ക്കിടയ്ക്ക് പഴവും കൂടി അതിൻ്റെ മധുരവും കൂടി ചേരുമ്പോൾ നല്ല സൂപ്പറാണ്. നിങ്ങൾക്ക് രണ്ട് പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ശകലം പഞ്ചസാരയും കൂടിയിട്ട് നിങ്ങൾക്ക് ഒരു ഉരുട്ടി വേണമെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ലഡു പോലെ എങ്ങനെയും കൊടുക്കാം. ഇത് പക്ഷേ അടിപൊളിയാണ്, വലിയവർക്കും ചെറിയവർക്കും കുഞ്ഞുങ്ങൾക്ക് പഴവും അമൃതം പൊടി എല്ലാം ഹെൽത്തിയാണ്, നല്ലതാണ്. ഇതെല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണം, നമ്മൾ ഉണ്ടാക്കി നോക്കണം.